അരുവിപ്പാറ സ്വീറ്റ്സ്. തിരുവനന്തപുരം മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീകൾ അണിയിച്ചൊരുക്കിയ പുതിയ പദ്ധതിയാണ് അരുവിപ്പാറ സ്വീറ്റ്സ്. Panchayath വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു കൂടി മെമ്പറായ അരുവിപ്പാറ സ്വീറ്റ്സിന്റെ ഉദ്ഘാടനം കാട്ടാക്കട MLA IB Satheesh ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ കാട്ടാക്കട മണ്ഡലത്തിൽ ഞങ്ങൾ ഒരു പുതിയ വ്യവസായ ശൃംഖലയ്ക്ക്, തൊഴിൽ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ആലോചിക്കുകയാണ്. കാട്ടാൽ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ എന്നൊരു സംഘടന ആരംഭിച്ച് ചെറുതും വലുതുമായ സംരംഭങ്ങൾ തുടങ്ങുക. അങ്ങനെ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ ഇറങ്ങിത്തിരിക്കുന്നവർ, അത് സ്ത്രീകളാകട്ടെ, കുടുംബശ്രീ യൂണിറ്റാകട്ടെ, ചെറുപ്പക്കാരാകട്ടെ, അവർക്ക് എല്ലാവിധ സഹായവും പിന്തുണയും നൽകുക. അങ്ങനെ നമ്മുടെ മണ്ഡലത്തിലേതായ ഉൽപ്പന്നങ്ങൾ, മണ്ഡലത്തിൻ്റേതായ രുചിയുള്ള ഉൽപ്പന്നങ്ങൾ, ഒരേ രുചി, ഒരേ നിറം, ബ്രാൻഡഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, കാട്ടാക്കട മണ്ഡലത്തിൻ്റേതായ ഉൽപ്പന്നങ്ങൾ, ഇതുപോലെ നമ്മുടെ നാട്ടിലുള്ള ഉൽപ്പന്നങ്ങൾ, നമ്മൾ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ കാട്ടാൽ എന്ന ഒരു ബ്രാൻഡിൽ നമ്മൾ വിറ്റഴിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അത്തരം ശ്രമങ്ങൾ, അതിൻ്റെ ആലോചനകൾ നടക്കുകയാണ്. ഈ ജലസമൃദ്ധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് നമ്മുടെ ഇപ്പോൾ ഇവിടെ തന്നെ 1.5 ഏക്കറിൽ കൃഷി നടക്കുകയാണ്. അങ്ങനെ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ, അത് വാഴയാവട്ടെ മലക്കറിയാവട്ടെ, വിറ്റഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നില്ല. അത് നമ്മൾ തന്നെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റും. ആ നിലയ്ക്കുള്ള ഒരു വലിയ ശ്രമത്തിനാണ് കാട്ടാക്കട മണ്ഡലത്തിൽ തുടക്കം കുറിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ആരംഭം, ഒരു കർട്ടൻ റൈസർ എന്ന് വേണമെങ്കിൽ ഈ മാറിൽ ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സുരേഷ് ബാബു അംഗമായിട്ടുള്ള അരുവിപ്പാറ സ്വീറ്റ്സ് എന്ന പേരിൽ ആരംഭിക്കുന്ന ഇത് നമ്മൾ തുടങ്ങാൻ പോകുന്ന ആ വലിയ സംരംഭത്തിൻ്റെ ഒരു ചെറിയ തുടക്കമായി ഞാൻ കാണുന്നു. വളരെ സന്തോഷത്തോടുകൂടി, അഭിമാനത്തോടുകൂടി ഈ പദ്ധതിയുടെ അരുവിപ്പാറ സ്വീറ്റ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രസിഡന്റ് വത്സലാകുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അരുവിപ്പാറ സ്വീറ്റ്സിന്റെ മെമ്പറും വാർഡ് അംഗവും Panchayath പ്രസിഡന്റ് വത്സലാകുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Panchayath വൈസ് പ്രസിഡന്റ് സ്വാഗതവും CDS chairman, CDS vice chairman എന്നിവർ സ്വാഗതം അർപ്പിച്ചു.
നേരറിവിൻ്റെ വർത്തമാനകാലത്തിൻ്റെ ശബ്ദം, കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ, ജനങ്ങളിലെ.